എന്താ അമ്മായി കാണിച്ചേ? ഞാൻ അവിടെ ഒരു കാര്യം തപ്പിക്കൊണ്ടിരിക്കല്ലേ, എന്തിനാ ഒച്ച വെച്ചെന്നെ പേടിപ്പിച്ചേ?
എന്റെ റൂമിൽ മാഡം എന്ത് കാര്യമാണ് തപ്പിക്കൊണ്ടിരുന്നേ?
അത് പിന്നെ
അമ്മായിയേ, അമ്മായി വന്നാ?
എടാ ഇവിടെ ഉണ്ടെങ്കി വാ.
എവിടെ?
റൂമില് റൂമില്.
ആ വന്നു കഴിഞ്ഞാ പറയരുത് കേട്ടാ, ടക്കനെ കയറി വന്നോളാം.
എടാ ഞാൻ ജസ്റ്റ് എത്തിയതേ ഉള്ളൂ. അവിടെയൊക്കെ നോക്കിയപ്പോ ആരെയും കണ്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഡ്രസ്സ് മാറ്റാന്ന്.
അല്ല, ഇവിടെ വന്നിട്ട് എന്തിനാണ് ടക്കനെ പാറു എന്നൊക്കെ വിളിച്ച? പറഞ്ഞല്ലോ പാറുവേ, നീ എന്താണ് ഈ റൂമില്?
അതാണ് ഞാനും ചോദിക്കണത്, എന്തായിരുന്നു ഈ റൂമില്?
എന്റെ പഴയ ചെരുപ്പ് തപ്പുമായിരുന്നു.
ഏ,
പഴയ ചെരുപ്പ്
നിന്റെ ചെരുപ്പ് എങ്ങനെ എന്റെ റൂമിൽ വന്ന്?
അതറിയാതെ ഇവിടെ കൊണ്ടിടാലോ.
എടേ, ചെരുപ്പിരിക്കണ സ്ഥലമാണോ മേശയ്ക്കകം? ഏ കേശുവേ, ഞാൻ വന്നപ്പോളേ ഇവള് നൈസിന് എന്റെ മേശ തുറക്കാൻ നോക്കണം.
ഓ ഏ പറ മക്കളെ, പറയടാ ചക്കരെ, നീ ഇതിനകത്ത് എന്തായിരുന്നു അരിച്ചു പറയിക്കൊണ്ടിരുന്നത്?
ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞേ ഞാൻ എന്റെ ചെരുപ്പ് തപ്പിക്കൊണ്ടിരിക്കുവായിരുന്നെന്ന്.
മലയാളത്തിൽ പറഞ്ഞ എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ലടി. ഇംഗ്ലീഷിൽ പറയടി, പറടി. നീ ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് പോയാൽ മതി. പറ, ചെരുപ്പിന് ഇംഗ്ലീഷ് എന്തുവാ? കഴിഞ്ഞാ?
ഷൂ
ശരി, ഞാനങ്ങ് വിശ്വസിച്ച്. അതെ, നീ നൈസിൽ ആരും ഇല്ലാത്ത തക്കം നോക്കി ഈ റൂമിൽ കയറും എന്നൊക്കെ നമുക്കറിയാം കേട്ടാ. എന്നിട്ട് നീ അത് നമ്മുടെ എടുക്കല്ലേ? പറ, എന്താണ് ഇതിനകത്ത് കയറി നീ അരിച്ചു പറക്കിയത്?
അടിച്ചുറക്ക അതിനകത്തൊന്ന് നിധിയിരിക്കുന്നു.
ചിലപ്പോ നിധി ഇരിക്കും, നിധി കിടക്കും. അത് അമ്മായിക്ക് എന്തിന്റെ കേടാണ്?
ഏ,
അമ്മായി മിണ്ടായ റൂം പൂട്ടിട്ട് പോയി കഴിഞ്ഞാൽ കണ്ട പ്രശ്നം വല്ലതും ഉണ്ടോ? ഉണ്ടോ?
എന്തിനടാ പൂട്ടണ? നമ്മളെ വീടല്ലേ, എന്തെങ്കിലും ആവശ്യം വന്നാലാ നിങ്ങക്ക് റൂം ഉപയോഗിച്ചൂടെ?
അങ്ങനെ ഈ വീട്ടിൽ ഒരേ ഒരാളെ അമ്മായിയുടെ റൂം ഉപയോഗിക്കാറുള്ളൂ.
നിങ്ങളൊരു കാര്യം ചെയ്യ്, പോവാൻ നോക്ക്. എടാ ഫ്രഷ് ആവട്ടെടാ, ഒന്നും കഴിച്ചില്ലടാ രാവിലെ മുതല്. ഇവിടെ ദോശ ഇരിപ്പില്ലേ? എത്ര ദിവസമായി വീട്ടിൽ നല്ല ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ചിട്ട്. ഏ
ദോശ രണ്ടെണ്ണം ഇരിപ്പുണ്ടായിരുന്നു, തീർന്നുപോയി. ദോശേ രണ്ടെണ്ണം ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. ഞാനിപ്പം അത് കഴിച്ചിട്ട് അടുക്കളയിൽ ഇങ്ങോട്ട് വരണ വഴിയാണ്.
നീ രാവിലെ ഒന്നും കഴിച്ചില്ലേ?
കഴിച്ചു.
എടാ എന്ത് കഷ്ടമാണോ നിന്റെ കാര്യം. എടാ എന്തോടാ എല്ലാം ഇരുന്ന് കഴിക്കണം നീ.
എന്ന് പിന്നെ അല്ലായിരുന്നു കഴിക്കാതെ. എൻ്റെ അമ്മായി ഫുഡ് വേസ്റ്റ് ആവാതിരിക്കണത് ഞാൻ കാരണമാണ് ഈ വീട്ടിൽ, അതറിയോ? ഓ ഓ ഓ
നൈസ്, ഒന്നും മിണ്ടാതങ്ങ് പോവെന്നല്ലേ.
എന്നാ പിന്നെ പാട്ട് പാടി ഡാൻസ് കളിച്ച് ഞാൻ പോവാ.
പറേ, പോ പോ പോ, കൂടുതൽ ഡയലോഗ് അടിയൊന്നും വേണ്ട.
അമ്മായി, അമ്മായി ഒറ്റ കാര്യം ചെയ്താൽ മതി, ഈ റൂം പൂട്ടിട്ട് അങ്ങ് പോണം, പ്രശ്നം കഴിഞ്ഞു.
ഓ, ആരും ഇല്ലാത്തപ്പോ ഈ മുറി കയറി ബദാമും അണ്ടിപ്പരിപ്പും കട്ടിങ്ങിന്റെ നാളായി പറയുന്നേ. ഒന്ന് പോയേട്ടാ.
ഞാൻ അങ്ങനെ കണ്ടു
ആ പോ പോ.
അമ്മായി സത്യമായിട്ടാ.
ആ ശരി ശരി പോ.
പഠിക്കണ പാറു?
കണ്ടാ മനസ്സിലായില്ലേ പഠിക്കുന്നു.
അതിനെ മെക്കിട്ട് പറഞ്ഞ എന്തിന്? എന്താ പഠിക്കണ?
അമ്മായി ഒന്ന് പോവാവോ എന്നെ ശല്യപ്പെടുത്താതെ?
ശല്യപ്പെടുത്തണമെന്നാ? ഇങ്ങതാ അമ്മായി ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഞാൻ പഠിക്കാൻ ഇരുന്നതേ ഉള്ളൂ, പഠിച്ചിട്ടില്ല.
പക്ഷെ താ ക്വസ്റ്റ്യൻ ചോദിക്കാന്ന്.
അമ്മായിക്ക് കുറെ ജോലി കാണത്തില്ലേ? അമ്മായി കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നല്ലോ, തുണിയൊക്കെ കഴുകാൻ കാണും, പോയി കഴുകു പോ.
അതെന്റെ ജോലിയല്ലേ, അത് ഞാൻ ചെയ്തോളാം.
അപ്പൊ പഠിക്കുന്ന എന്റെ ജോലിയല്ലേ, അത് ഞാൻ ചെയ്തോളാം.
യാടി.
ഡേയ് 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 പാറുവായി, അമ്മായി അടുത്താണ് സംസാരിക്കണത്. ആ
கௌரி, என்ன கௌரி இது, டீ குடிக்காம வந்த? தா எடுத்திருக்கேன், குடி.
ചേച്ചി ചൂടാക്കിയാ?
ஆமா.
പക്ഷെ വേണ്ടായിരുന്നല്ലേ ചേച്ചി, ഇനിയിപ്പൊ കുഴപ്പമില്ല. വേണോ?
വേണ്ട, കുടി, ഞാൻ കുടിച്ചായിരുന്നു പറഞ്ഞുണ്ട്.
ആണല്ലേ. എന്താ തുറച്ചു നോക്കണ? ഞാൻ വന്ന് ഇഷ്ടപ്പെട്ടില്ലേ?
അമ്മായി, ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യം പറയല്ലേ.
என்னாச்சு இப்போ? இப்பதானே நீ வந்த, அதுக்குள்ள சண்டை போட ஆரம்பிச்சாங்களா?
അയ്യോ ഹനാൻഡി, ഇത് സൺഡേ ഒന്നും അല്ലല്ലോ. ഇത് പാറുവിന്റെ ചമ്മല് മറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ.
சம்மலா? என்ன சம்மலு?
ആ
എന്തോന്നിത്, എല്ലാരും കൂടെ എന്നെ പഠിക്കാൻ സമ്മതിക്കത്തില്ലേ? ഞാൻ പോന്നു.
എന്തോ നാടാ ഇത്? ആ കൊച്ചു മര്യാദയ്ക്ക് അവിടെ നിന്ന് പഠിക്കുമല്ലായിരുന്നു. നീ എന്തിനാ വെറുതെ അതിനെ വഴക്കുണ്ടാക്കിക്കുന്നേ?
ഓ ഓ ഓ മര്യാദക്കിരുന്ന് പഠിച്ച കൊച്ച്. ഇത് വെറും പഠിത്തമല്ല അമ്മൂമ്മ, അതവിടെ ഒരു മറയാണ്, മറ.
മറയോ?
എന്തോന്ന് പറ, പറ, എന്തോന്ന് പറയാന്ന് പറ.
എടാ ആ മറ എന്താണെന്ന് പറഞ്ഞുടാ. മറ എന്താണെന്ന് പറഞ്ഞുകൂട്.
എന്തോ മക്കളെ കാര്യം പറഞ്ഞേ.
മറ അമ്മൂമ്മ, സംഭവം വേറൊന്നുമില്ല. നമ്മുടെ പാറുണ്ടല്ലോ, അവളിങ്ങനെ പമ്മി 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 ആരുമില്ലാത്ത സമയം നോക്കി നമ്മുടെ ഗൗരി അമ്മയുടെ റൂമിലോട്ട് കയറി. ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ടക്കനെ തിരിഞ്ഞു നോക്കുമ്പോ ആര്? നമ്മുടെ അമ്മായി വന്നവിടെ നിക്കണ്. പാറു അങ്ങ് ഇല്ലാണ്ടായി പോയില്ലേ? അയ്യോ, പാറന്ന് ഉരുവായിരുന്നു ഉരുവായിരുന്നു. ആ ഒരു ചമ്മല് മറയ്ക്കാൻ വേണ്ടിയായിരുന്നു പാറുവിന്റെ കഷ്ടപ്പാട്.
டே கேசு, பாரு எதுக்கு கௌரி ரூம்ல போனா?
അയ്യോ അതൊന്നും എന്നോട് ചോദിക്കല്ലേ, എനിക്കറിഞ്ഞൂടാ എനിക്കറിഞ്ഞൂടേ.
பாரு, நீ எதுக்கு அம்மாயி ரூம்ல போன?
ഞാൻ ചുമ്മാ കയറിയതാ.
ചുമ്മയാ? കേശുവേ, നമ്മുടെ അടുത്ത് അങ്ങനെ അല്ലല്ലോടാ പറഞ്ഞത്.
ഓ
അത് സംഭവം വേറെ ഒന്നുമില്ല, പാറുവിന്റെ ഒരു പഴയ ചെരുപ്പേ. പഴയതെന്ന് പറയുമ്പം
അവള് നഴ്സറി പഠിച്ചപ്പോൾ ചെരുപ്പായിരിക്കും.
ആ നേഴ്സറി പഠിക്കുമ്പോ ഉള്ള ചെരുപ്പ് കാണാനില്ല. അത് എന്റെ റൂമിലുണ്ടെന്ന് പാറുവിനൊരു സംശയം. അവിടെ ഫുള്ളും അരിച്ചു പറക്കിയേ പാറു, പക്ഷെ പാവത്തിന് കിട്ടിയില്ല.
ஐயோ, உனக்கு கிடைக்கலையா பாரு? பரவாயில்ல, வருத்தப்பட வேண்டாம், ஆண்டி உனக்கு தேடி கொடுக்குறேன். என்ன கலர் அந்த சப்பலு?
എന്തോന്നമ്മ ചിരിക്കുന്നേ? കുറെ നേരമല്ലേ തുടങ്ങിയിട്ട് ഒരാകെ ചിരി. അമ്മയുടെ ചിരി കണ്ടാ തോന്നും അമ്മയുടെ റൂമിൽ കയറി അമ്മയുടെ എന്തോ സാധനം ഞാൻ എടുത്തെന്ന്.
അയ്യോ, എന്റെ പാറൂട്ട് അങ്ങനെ ചെയ്യോ?
ആ ചെയ്യും. അമ്മയുടെ റൂമിൽ കയറി അമ്മയുടെ സ്വർണവും പണവും എല്ലാം ഞാൻ എടുക്കും.
എന്തായാലും നീ പറഞ്ഞ ഈ സ്വർണം പണം അതെന്റെ കയ്യിലില്ല. പക്ഷെ ഇവരൊക്കെ പറയുമായിരിക്കും നീ എന്റെ റൂമിൽ കയറിയത് വല്ല നെയിൽ പോളിഷോ മേക്കപ്പ് സെറ്റോ ഒക്കെ അടിച്ചു മാറ്റാനായിരിക്കുമെന്ന്. പക്ഷെ ഞാൻ ഇവര് പറയണ വിശ്വസിക്കില്ല പാറു, കാരണം എനിക്ക് എന്റെ പാറുവിന്റെ വിശ്വാസമാണ് അല്ലടാ.
എന്തോന്നമ്മ എന്നെ കളിയാക്കുന്നേ?
പാറു,
பாரு, என்ன பாரு இது? அம்மாயி தானே, அடிக்கலாம் கூடாது.
ഡേ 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 പാറുവേ, കാലവാരി തൂക്കി തറാടിക്കേണ്ട കേസാണ്.
പാറു, ഇവിടെ വാ, ഇവിടെ വരാൻ.
പോട്ടമ്മ, നമ്മൾ നല്ല ഫ്രണ്ട്സ് അല്ലേ, അല്ലേ പാറു? ഹാ, മരുമോളെ നടി വാങ്ങാനാണ് എനിക്ക് യോഗ. പറഞ്ഞ കേശു.